എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അത്തിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
രണ്ട് കരങ്ങളും ശിരസിൽ കമഴ്ത്തി വെച്ചോ, കണ്ണടച്ച് പ്രാർത്ഥിക്ക്. ഈ 2026 നിന്നിൽ ദൈവത്തിൻ്റെ അതിശക്തമായ കൃപ സംഭവിക്കണം. അത് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കണം. ഇന്ന് ഈ ശുശ്രൂഷ സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവ് നിന്നിലേക്ക് അതിശക്തമായ ഒരഭിഷേകം നൽകുകയാണ്. നീ ആരു തന്നെയാണെങ്കിലും വിശ്വസിച്ചോ, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന സമയം ഇതെന്നിൽ സംഭവിക്കട്ടെ. യെസ്, ആമേൻ പറഞ്ഞത് നീ ഹൃദയത്തിൽ ഏറ്റെടുത്ത് കൊള്ളണം. എസക്കേലിൻ്റെ പ്രവചനം 36-ാം അധ്യായം 11-ാം തിരുവചനം, മുൻകാലങ്ങളിലേക്കാൾ കൂടുതൽ നന്മ ഞാൻ നിങ്ങൾക്ക് വരുത്തും, ഞാനാണ് കർത്താവെന്ന് അപ്പോൾ നിങ്ങൾ അറിയും. മുൻകാലങ്ങളിലേക്കാൾ കൂടുതൽ നന്മ ഞാൻ നിങ്ങൾക്ക് വരുത്തും, അപ്പോൾ ഞാനാണ് കർത്താവെന്ന് നിങ്ങളറിയും. ഓ ദൈവമേ, ഞാനിത് വിശ്വസിക്കുന്നു. ഓരോ വ്യക്തിയും ഇത് ഏറ്റെടുക്കട്ടെ. 2025 എന്ത് സംഭവിച്ചുവെന്നുള്ളതല്ല, ഈ 2026 I claim and I believe ഇതെന്നിൽ സംഭവിക്കുന്നു. മുൻകാലങ്ങളിലേക്കാൾ അധികമായി നന്മ എൻ്റെ ദൈവം എനിക്ക് നൽകും. എൻ്റെ വീട്ടിലത് സംഭവിക്കും, എൻ്റെ പ്രവൃത്തികളിൽ അത് സംഭവിക്കും, എൻ്റെ സംസാരത്തിൽ അത് വെളിപ്പെടും. മുൻകാലങ്ങളിലേക്കാൾ അധികമായ നന്മ. ഓ ദൈവമേ, ഇതെനിക്ക് വേണ്ടി ദൈവം തന്ന വാഗ്ദാനമാണ് കർത്താവേ. ഇതെൻ്റെ ശിരസ് മുതൽ ഉള്ളങ്കാൽ വരെ സംഭവിക്കട്ടെ. രോഗികൾ ഇതേ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, വിശ്വസിക്കൂ. എൻ്റെ രോഗപീഠകളുടെ മേൽ എൻ്റെ ദൈവത്തിൻ്റെ ആത്മാവ് അതിശക്തമായിട്ട് വെളിപ്പെടും. യെസ്, ഇതെന്നിൽ സംഭവിക്കപ്പെടും. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അനേകരിൽ കർത്താവ് ഈ നിമിഷം ഈ അഭിഷേകം ദേ അൾത്താരയിൽ നിന്ന് പകർന്ന് ലഭിക്കുകയാണ്. നീ നിൽക്കുന്ന സ്ഥലത്തേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് അതിശക്തമായ കൃപയാണ് വർഷിക്കുന്നത്. നീ എവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നുവെന്നുള്ളതല്ല, മറിച്ച് എങ്ങനെ പ്രാർത്ഥിക്കുന്നുവെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നീ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കൂ. ഒരുപക്ഷെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മടുത്തിരിക്കുന്ന ചിലരുണ്ടെന്ന്, നീ മടുക്കണ്ടെന്ന്. മുൻകാലങ്ങളിലേക്കാൾ അധികമായ നന്മ കർത്താവ് നിനക്ക് വേണ്ടി ചൊരിയും. വിശ്വസിക്കൂ, ഇതെന്നിൽ സംഭവിക്കട്ടെ. ഓ ദൈവമേ, ഞാനിത് ഏറ്റെടുക്കുന്നു. അബ്രാഹത്തെ അനുഗ്രഹിച്ച ദൈവം ഇതെന്നിലേക്ക് നൽകുന്നു. മോശയെ വിളിച്ച ദൈവം ഇതെനിക്ക് നൽകുന്നു. നോഹയെ വിളിച്ച ദൈവം ഇതെനിക്ക് നൽകുന്നു. കർത്താവ്, ഞാനിത് ഏറ്റെടുക്കുന്നു. ദാവീദിൽ കുടികൊണ്ട ദൈവസ്നേഹം എന്നിൽ അത്ഭുതകരമായിട്ട് നിറയപ്പെടുന്നു. സോളമനെ തെരഞ്ഞെടുത്ത് ജ്ഞാനം നൽകിയ ദൈവം ഇതെൻ്റെ മേൽ അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കുന്നു. ജെറമിയായിലും എസക്കിയേലിലും ഏലിയായിലും പ്രവർത്തിച്ച ദൈവശക്തി എൻ്റെ മേലും അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കുന്നു. ഓ ദൈവമേ, ഓ ദൈവമേ, മുൻകാലങ്ങളിലേക്കാൾ അധികമായ ശക്തി ഞാൻ വിശ്വസിക്കുന്നു. ഓരോ വ്യക്തിയും ഏറ്റെടുക്കട്ടെ. മാനസിക ദുഃഖങ്ങളിൽ കഴിയുന്നവരുണ്ടല്ലോ, നീ വിഷമിക്കണ്ടെന്ന്. കർത്താവ് ഇന്ന് നീ അനുഭവിക്കുന്ന സങ്കടത്തെ അനുഗ്രഹമാക്കി മാറ്റും. മുൻകാലങ്ങളിലേക്കാൾ അധികമായ നന്മ. പ്രിയപ്പെട്ട റെവറൻ സിസ്റ്റേഴ്സ്, നിങ്ങൾ വിശ്വസിക്കൂ. കർത്താവ് അനേക സിസ്റ്റേഴ്സിനോട് പറയുന്നു, മുൻകാലങ്ങളിലേക്കാൾ അധികമായ അഭിഷേകം ഈ വർഷം ദൈവം നിനക്ക് വേണ്ടി ഒരുക്കുന്നു. നീ ഇങ്ങനെ ജീവിച്ചാ പോരാ, അഭിഷേകത്തിൽ ജീവിക്കാൻ മുൻകാലങ്ങളിലേക്കാൾ അധികമായ കൃപ. മധ്യസ്ഥ പ്രാർത്ഥന ശുശ്രൂഷയിലുള്ളവരെ വിശ്വസിക്കൂ, ഞാൻ ഇന്നോളം കിട്ടിയ അഭിഷേകമല്ല, ഈ വർഷം എനിക്ക് വേണ്ടി മുൻകാലങ്ങളിലേക്കാൾ അധികമായ അഭിഷേകം, അധികമായ അഭിഷേകം. ഓ പരിശുദ്ധാത്മാവേ, ഇതെന്നിൽ സംഭവിക്കട്ടെ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അളവില്ലാതെ അധികമായി എന്നിൽ പ്രവർത്തിക്കണം. ആഗ്രഹിക്കണം, ഓരോ വ്യക്തിയും ആഗ്രഹിക്കണം. പരിശുദ്ധാത്മാവേ, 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 ഇപ്പോൾ എൻ്റെ മേൽ സംഭവിക്കപ്പെടട്ടെ. മുൻകാലങ്ങളിലേക്കാൾ അധികമായ അഭിഷേകം, അളവില്ലാതെ അഭിഷേകം, അധികമായ അഭിഷേകം. പരിശുദ്ധാത്മാവേ, ഇതെൻ്റെ മേൽ സംഭവിക്കപ്പെടട്ടെ. ഓരോ വ്യക്തിയും രണ്ട് കരങ്ങൾ ശിരസിൽ കമഴ്ത്തി വെച്ച് ഏത് മേഖലയിലാണോ അഭിഷേകം വേണ്ടത് അത് ചോദിച്ചു മേടിക്കട്ടെ. പരിശുദ്ധാത്മാവേ, മുൻകാലങ്ങളിലേക്കാൾ അധികമായ അഭിഷേകം സംഭവിക്കട്ടെ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അളവില്ലാതെ എന്നിൽ നിറയണമേ.
ഓ ഹോളി സ്പിരിറ്റ്, ആമേൻ. ഓ ഹോളി സ്പിരിറ്റ്,
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ,
ഇതിന്റെ മേൽ സംഭവിക്കട്ടെ. ആമേൻ, ആമേൻ.
അളവില്ലാതെ എന്നിൽ നിറയണമേ.
ഓരോ വ്യക്തിയും ആഗ്രഹിക്കുന്നു,
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അധികമായി എന്നിൽ നിറയണമേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അധികമായി എന്നിൽ നിറയണമേ.
അത് മുട്ടോളം പോരായേ, അരയോളം പോരായേ, അത് മുട്ടോളം പോരായേ, അരയോളം പോരായേ, നീന്തിയിട്ടല്ലാതെ കടക്കാനാകരുതേ.
ആമേൻ. യെസ് കർത്താവേ, അരയോളം പോരായേ,
ഓ, നീന്തിയിട്ടല്ലാതെ കടക്കാനാകരുതേ.
അത് മുട്ടോളം പോരായേ,
അളവില്ലാതെ, അളവില്ലാതെ, അളവില്ലാതെ,
അളവില്ലാതെ.
അളവില്ലാതെ എന്നിൽ നിറയണമേ. ലൂക്കാസ് സുവിശേഷം 4-ാം അധ്യായം അതിന്റെ 14-ാം തിരുവചനം ഒന്ന് വായിച്ചേ. 4:14.
യേശു ആത്മാവിന്റെ ശക്തിയോടുകൂടെ
യേശു ആത്മാവിന്റെ ശക്തിയോടുകൂടെ. ഇത് ഏത് ശക്തിയാണെന്നറിയോ? ഡ്യുനാമിസ് എന്ന് പറഞ്ഞാൽ സ്വർഗത്തിന്റെ ശക്തിയാണ്. യേശു ആത്മാവിന്റെ ശക്തിയോടുകൂടെ
ഗലീലയിലേക്ക് മടങ്ങിപ്പോയി.
ഗലീലയിലേക്ക് മടങ്ങിപ്പോയി. ഇന്ന് ഈ ശുശ്രൂഷ കഴിഞ്ഞ് നീ നിന്റെ ഗലീലി എന്ന് പറഞ്ഞാൽ നിന്റെ വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ യേശു ആത്മാവിന്റെ ശക്തിയോടുകൂടെ ഡുനാമിസ് എന്ന് പറയുന്ന പവറും സ്വീകരിച്ചുകൊണ്ടാണ് പോയതെങ്കിൽ നീയും ഇന്ന് ഈ ശുശ്രൂഷ കഴിഞ്ഞ് നിന്റെ ഭവനത്തിലേക്ക് പോകുമ്പോൾ എന്തും കൊണ്ട് പോണം? എന്തും കൊണ്ട് പോണം? പരിശുദ്ധാത്മാവ്, ഡുനാമിസ്, സ്വർഗത്തിന്റെ ശക്തിയും കൊണ്ട് പോണം. സ്വരത്തിൽ പറഞ്ഞ ഹാലേലുയാ.
Hallelujah,
വലതകരം ഉയർത്തിക്കൊണ്ട് ഒച്ചത്തിൽ പറഞ്ഞ ഹല്ലേലുയാ, hallelujah.
hallelujah, Hallelujah.
അതുകൊണ്ടാണ് ലൂക്കാസ് സുവിശേഷം 4:18 എന്ന് വായിച്ചേ, ചാപ്റ്റർ 4 വേഴ്സ് 18. അപ്പൊ ദേ ഈശോ തൻ്റെ ദേശത്തേക്ക് ചെന്നതിന് ശേഷം പറഞ്ഞ ആദ്യത്തെ കാര്യം എന്നതാ? വായിച്ചേ.
കർത്താവിന്റെ ആത്മാവ് എന്റെ മേലുണ്ട്.
കർത്താവിന്റെ ആത്മാവ് എൻ്റെ മേൽ ഉണ്ട്. യെസ്, ഹോളി സ്പിരിറ്റ്, പരിശുദ്ധാത്മാവ്, ഡുനാമിസ് എൻ്റെ മേലുണ്ട് എന്ന് പറഞ്ഞാൽ ഇന്ന് ഈ ശുശ്രൂഷ കഴിഞ്ഞ് നിന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ യേശു ഗലീലയിലേക്ക് പോയതുപോലെ നമ്മളും പോകുന്നത് എന്തുമായിട്ടാണ്? പരിശുദ്ധാത്മാവുമായിട്ടാണ് പോണത്. പരിശുദ്ധാത്മാവുമായിട്ട് നമ്മൾ പോയാൽ എന്ത് സംഭവിക്കുന്നറിയോ? നമ്മുടെ വീട്ടിൽ, നമ്മുടെ ബന്ധങ്ങളിൽ, നമ്മുടെ അയൽവക്ക ബന്ധങ്ങളിൽ, നമ്മുടെ ഇടവകകളിൽ നിങ്ങളിലൂടെ ചില കാര്യങ്ങൾ സംഭവിക്കപ്പെടും. ഒച്ചത്തിൽ പറഞ്ഞേ ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ.
ഈ 2026 നിന്നിലൂടെ നിന്റെ വീട്ടിൽ ചില കാര്യങ്ങൾ സംഭവിക്കപ്പെടണം. ഹാലേലുയാ.
Hallelujah,
നിന്നിലൂടെ, നിന്റെ സംസാരത്തിലൂടെ, നിന്റെ പ്രവൃത്തിയിലൂടെ നിന്റെ വീട്ടിൽ ചില കാര്യങ്ങൾ സംഭവിക്കപ്പെടണം. അത് മോശമാവാനല്ല, കേട്ടല്ലോ, അത് മോശമാവാനല്ല, മറിച്ച് ആ അന്തരീക്ഷത്തെ പരിശുദ്ധാത്മാവിനെ എക്സ്പീരിയൻസ് ചെയ്യുന്ന വ്യക്തി കടന്നു ചെല്ലുന്ന ഇടങ്ങളിൽ അന്തരീക്ഷത്തിൽ വ്യത്യാസം ഉണ്ടാവും, ആ ജീവിത ശൈലികളിൽ വ്യത്യാസം ഉണ്ടാവും. ഇതാണ് നമുക്ക് വേണ്ടത്. ഇന്ന് നമ്മൾ ഗലീലി എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്, നമ്മുടെ ദേശത്തേക്ക് നമ്മൾ ഈ ശുശ്രൂഷ കഴിഞ്ഞ് കടന്നു ചെല്ലുമ്പോൾ, നിങ്ങളുടെ ജോലി സ്ഥലത്തോട്ട് കടന്നു ചെല്ലുമ്പോൾ, നമ്മുടെ ഉള്ളിൽ ഈ പരിശുദ്ധാത്മാവ് ഡുനാമിസ് പ്രവർത്തിക്കുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ വീടും അന്തരീക്ഷത്തിലൊക്കെ ഈ വലിയൊരു അഭിഷേകത്തിന്റെ ശക്തി നമുക്ക് അനുഭവിക്കാൻ പറ്റണം. സ്വരത്തിൽ പറ ഹാലേലുയാ, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
ഇങ്ങോട്ട് ശ്രദ്ധിച്ചേ, ഒരു കാര്യം ഓർത്തോണം. ഈ ഡുനാമിസ് ശക്തി ഇത് വില കൊടുത്ത് വാങ്ങണം. വെറുതെ ഇരുന്നാൽ കിട്ടത്തില്ല. ഒരു കാര്യം പറയട്ടെ, ഈശോ നമുക്ക് ഫ്രീ ഗിഫ്റ്റാണ്. Jesus is free gift. സ്വർഗം നമുക്ക് തന്ന ഫ്രീ ഗിഫ്റ്റാണ്. എന്നാൽ പരിശുദ്ധാത്മാവിനെ കിട്ടണമെങ്കിൽ നീ വില കൊടുക്കണം. ഈശോ ഫ്രീ ആണ്, ഈശോ ഫ്രീ ഗിഫ്റ്റാണ്, യെസ്. പക്ഷേ പരിശുദ്ധാത്മാവിനെ കിട്ടണമെങ്കിൽ നീ വില കൊടുക്കണം. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, hallelujah,
എന്നിൽ നിന്നും നിങ്ങൾ കേട്ട പിതാവിന്റെ വാഗ്ദാനം നിങ്ങൾ കാത്തിരിക്കുവിൻ. അപ്പസ്തോല പ്രവർത്തനം 1:4 ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞു, എന്നിൽ നിന്നും നിങ്ങൾ കേട്ട പിതാവിന്റെ വാഗ്ദാനം നിങ്ങൾ കാത്തിരിക്കുവിൻ. എന്നിട്ട് അവരോട് എന്താ പറഞ്ഞേ? You must wait and pray. വെറുതെ കിട്ടില്ലെന്ന്, വെറുതെ കിട്ടില്ല. ഇതിന് നീ വില കൊടുക്കണം, നീ കഷ്ടപ്പെടണം, അതിനു വേണ്ടി ത്യാഗമെടുത്ത് പ്രാർത്ഥിക്കണം. ഹാലേലുയാ, hallelujah.
hallelujah, hallelujah,
ഇപ്പൊ നമ്മൾ ഇന്ന് ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇവിടെ വന്നു. ഇത് കർത്താവിന്റെ വലിയ സ്നേഹമല്ലേ? അതെ. ഇപ്പൊ ഇവിടെ വന്നു എന്ന് കരുതി ഇങ്ങോട്ട് നോക്കിക്കേ, ഡുനാമിസ് അനുഭവിക്കണമെന്നില്ല. അത് അനുഭവിക്കണമെങ്കിൽ നീ ഇവിടെ ഇരുന്നുകൊണ്ട് വില കൊടുത്ത് പ്രാർത്ഥിക്കണം, ത്യാഗമെടുത്ത് പ്രാർത്ഥിക്കണം. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 22-ാം തിരുവചനം എഴുതണ്ട, നമ്മൾ എഴുതിയതാണ്. ഈശോ പറഞ്ഞു, ദേ റിസീവ് ഹോളി സ്പിരിറ്റ്, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. ശിഷ്യന്മാരെല്ലാവരും എന്ത് സ്വീകരിച്ചു? പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു. എന്നാൽ അവർക്ക് അനുഭവിക്കാൻ പറ്റിയത് അവര് വില കൊടുത്തു കഴിഞ്ഞപ്പോഴാണ്. അവരതിനു വേണ്ടി കഷ്ടപ്പെട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴാണ്. അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? പന്തക്കുസ്ത. എത്ര ദിവസം അവർ കുത്തിയിരുന്ന് പ്രാർത്ഥിച്ചു? 10 ദിവസം ആവർത്തിച്ച് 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 പരിശുദ്ധ മറിയത്തിന്റെ നേതൃത്വത്തിൽ അവരവിടെ ഇരുന്ന് പരിശുദ്ധാത്മാവേ പരിശുദ്ധാത്മാവേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ വില കൊടുത്ത് പ്രാർത്ഥിച്ചത് കൊണ്ടാണ് അവർക്ക് പരിശുദ്ധാത്മാവിനെ അനുഭവിക്കാൻ പറ്റിയത്. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah,
വില കൊടുത്താൽ നിനക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടും. വില കൊടുക്കണം. മടി പിടിച്ചിരുന്നാൽ പരിശുദ്ധാത്മാവിനെ കിട്ടില്ല. വെറുതെ ഇരുന്നോണ്ട് ഹല്ലേലൂയ കിട്ടില്ല. നിന്റെ ശരീരം കൊണ്ട് ദൈവത്തെ ആരാധിച്ചാൽ, നിന്റെ മനസ്സുകൊണ്ട് ദൈവകാര്യങ്ങളിൽ ഇടപെട്ടാൽ, നിന്റെ ആത്മീയ കാര്യങ്ങളിൽ ഈ പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിച്ചാൽ നിനക്കത് അനുഭവിക്കാൻ പറ്റും, അനുഭവിക്കാൻ പറ്റും. സ്വരമുയർത്തി പറ ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
hallelujah, hallelujah.
അപ്പൊ ഈ പരിശുദ്ധാത്മാവിന് വേണ്ടി വില കൊടുത്ത് ദാഹത്തോടെ പ്രാർത്ഥിക്കുന്നതനുസരിച്ച് അന്തരീക്ഷം മാറാൻ തുടങ്ങുന്നു. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ വില കൊടുത്തോ ഇല്ലേ? കൊടുത്തോന്ന്. ഒരായുസിന്റെ വില മുഴുവൻ മറിയമെന്ന് പറയുന്ന സ്ത്രീ കൊടുത്തത് കൊണ്ടാണ് മറിയത്തിന്റെ ജീവിതത്തെ അടിമുടി പരിശുദ്ധാത്മാവ് മാറ്റിമറിച്ചത്. വില കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടപ്പെട്ടിരുന്ന് നമ്മൾ പ്രാർത്ഥിക്കണം, ത്യാഗമെടുത്തിരുന്ന് പ്രാർത്ഥിക്കണം. വിലയുള്ളത് കിട്ടണമെങ്കിൽ വില കൊടുക്കണം. വിലയുള്ളത് കിട്ടണമെങ്കിൽ വില കൊടുക്കണം. പഠനത്തിൽ ഒന്നാം റാങ്ക് കിട്ടണമെങ്കിൽ, പഠനത്തിൽ വിജയം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? കഷ്ടപ്പെട്ടിരുന്ന് പഠിക്കണം. കഷ്ടപ്പെട്ടിരുന്ന് പഠിക്കണം. രാത്രിയിലിരുന്ന് ഉറങ്ങിയിട്ട് കാര്യമില്ല. രാത്രിയിലെ കാര്യം എന്തിനാ പറയണല്ലേ, ഇവിടെ ഇരുന്ന് ഉറങ്ങുന്നു. ഇങ്ങോട്ട് നോക്കിയേ. അതായത് നമ്മുടെ പല കാര്യങ്ങളും നമ്മൾ വേണ്ടാന്ന് വെച്ച്, പല കാര്യങ്ങളും നമ്മൾ വേണ്ടാന്ന് വെച്ച്. Praise the Lord, hallelujah.
Hallelujah.
പിടി കിട്ടുന്നുണ്ടോ? പല കാര്യങ്ങളും വേണ്ടാന്ന് വെച്ച്. ഈ ജനുവരി മാസത്തിൽ CA പരീക്ഷ നടക്കാൻ പോവാണ്. CA പരീക്ഷ, ചാർട്ടേഡ് അക്കൗണ്ടിൻ്റെ പരീക്ഷ നടക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു കുടുംബത്തിലെ ഒരു പെൺകുട്ടി, അപ്പം ആ കുടുംബത്തിൽ ക്രിസ്മസ് ആഘോഷം, പിന്നെ അവരുടെ കുടുംബത്തിലെ പലരുടെയും ബർത്ത്ഡേ ആഘോഷം ഒക്കെ നടക്കുന്നുണ്ട്. ഈ പെൺകുട്ടി മാത്രം ഈ ആഘോഷങ്ങളിലൊന്നും പങ്കെടുക്കുന്നില്ല. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, ഈ പെൺകുട്ടി എന്താ പിണങ്ങി മാറിയിരിക്കുവാണോ? അല്ലച്ചാ, അവൾക്ക് ഇതൊക്കെ വലിയ ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞു, പിന്നെ എന്താ കാണാത്തെ? അച്ഛാ, അവൾക്ക് പരീക്ഷയാണ്, അവൾക്ക് പരീക്ഷയാണ്. അപ്പൊ ഞാൻ ആ പെൺകുട്ടിയോട് ചോദിച്ചപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞു, അച്ഛാ, ഈ ആഘോഷമൊക്കെ എനിക്കിഷ്ടമാണ്, പക്ഷേ ഈ ആഘോഷത്തെക്കാൾ വലുതാണ് ഏത്? എൻ്റെ പരീക്ഷ. ഈ ആഘോഷത്തെക്കാൾ വലുതാണ് എൻ്റെ പരീക്ഷ. അച്ഛാ, ഈ ആഘോഷിക്കുമ്പോൾ ഇവരെല്ലാവരും കൂടെയുണ്ട്, പരീക്ഷയ്ക്ക് ഞാൻ തോറ്റുപോയാൽ ഇവരാരും എൻ്റെ കൂടെ നിൽക്കത്തില്ല. പിടി കിട്ടിയോ? എടി, കൂട്ടുകാരൊന്നും ഉണ്ടാവത്തില്ലെന്ന്, ഒറ്റ മനുഷ്യരുണ്ടാവത്തില്ല. നമുക്ക് തോന്നും ആളുകളൊക്കെ ഉണ്ട്, ഒറ്റ മനുഷ്യരുണ്ടാവത്തില്ല. നിനക്കൊരു തോൽവി ഉണ്ടായാൽ, നിനക്കൊരു സങ്കടം ഉണ്ടായാൽ ആരൊന്നും ഉണ്ടാവത്തില്ല. അപ്പം നീ ത്യാഗമെടുത്ത് പ്രാർത്ഥിച്ചാൽ, നീ അതിന് വില കൊടുത്താൽ വിലയുള്ളത് നിനക്ക് കിട്ടും. അപ്പൊ ഈ 2026 ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഓരോ വ്യക്തിയും എടുക്കേണ്ട തീരുമാനം, ഈ വർഷം ഞാൻ ഉണക്കപ്രാർത്ഥനയല്ല, മറിച്ച് ഞാൻ തീഷ്ണതയോടെ വില കൊടുത്ത് ഈ ഡുനാമിസിന് വേണ്ടി, പരിശുദ്ധാത്മാവിന് വേണ്ടി ആഗ്രഹിക്കും. സ്വരത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അപ്പൊ പല കാര്യങ്ങളിലും നമ്മൾ ത്യാഗമെടുക്കണം. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഡിസിപ്ലിൻ. ഇപ്പൊ രാവിലെ നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ തന്നെ കണ്ണ് തുറക്കുന്നതിന് മുമ്പ് ഇങ്ങനെ തപ്പും. എന്ത് തപ്പും? സത്യം പറ. ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ചത് എന്തായിരുന്നറിയോ? അച്ഛാ, ഞങ്ങൾ ജപമാല എടുക്കും. ഞാൻ പ്രതീക്ഷിച്ചു പോയി. പക്ഷെ ചേച്ചി പറഞ്ഞ സത്യമാണ്. കണ്ണ് തുറക്കുമ്പം തന്നെ ആദ്യം തന്നെ മൊബൈൽ. ഇത് പിന്നെ എടുത്ത് അവിടെ ഇരുന്നോണ്ട് തന്നെ കുത്തി, അല്ലേ? ഒരു ദിവസം ആരംഭിക്കാൻ പറ്റിയ സാധനം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ 2026 നീ എടുക്കേണ്ട ചില നിലപാടുകൾ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ത്യാഗമെടുത്ത് പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് നേരം വെളുക്കുമ്പോൾ തന്നെ കുത്തിയിരുന്നുകൊണ്ട് മൊബൈൽ ഫോൺ എടുക്കുകയല്ല ചെയ്യേണ്ടത്, മറിച്ച് ഇങ്ങോട്ട് നോക്കിയേ, അവിടെ ഇരുന്നുകൊണ്ട് ഈശോക്ക് ഇച്ചിരി നേരം നന്ദി പറഞ്ഞൊക്കെ പ്രാർത്ഥിക്കണം. മൊബൈലൊക്കെ ഉപയോഗിക്കാം, അതിനൊരു സമയവും സൗകര്യവും കൊടുക്കണം. അതല്ലാതെ കൊച്ചുവെളുപ്പാൻ കാലത്ത് അവിടെ കുത്തിയിരുന്നുകൊണ്ട് നാട്ടിലുള്ള സകലമാന വാർത്തകളും ഫേസ്ബുക്കിലും വാട്സപ്പിലും കണ്ടതും കേട്ടതും മറ്റുള്ളവരുടെ സ്റ്റാറ്റസ് എല്ലാം കണ്ട്, മറ്റുള്ളവരുടെ സ്റ്റാറ്റസ് കാണുമ്പോൾ നിനക്ക് സന്തോഷമാണോ ദുഃഖമാണോ? സത്യം പറ. ഈ മറ്റുള്ളവരുടെ ചിത്രങ്ങളെ ഫേസ്ബുക്കിലൊക്കെ കാണുന്ന ചിത്രങ്ങൾ കാണുമ്പോൾ നിനക്ക് സന്തോഷമാണോ ദുഃഖമാണോ? ഇപ്പൊ ഒരാള് കാറ് വാങ്ങി, നമ്മുടെ അയൽവാസി കാറ് വാങ്ങി ചിത്രം ഇട്ടിരിക്കുന്നു. നമ്മൾ താഴത്ത് കൺഗ്രാറ്റുലേഷൻ എന്നൊക്കെ എഴുതും. സത്യത്തിൽ അത് എഴുതുമ്പോൾ നമ്മുടെ ഉള്ളിൽ എന്നതാ? നാണം കെട്ടവൻ. അവന് കാറ് വാങ്ങിയാൽ പോരാ, അവൻ എന്തിനാ ഫേസ്ബുക്കിൽ ഈ പടം ഇട്ടിരിക്കുന്നത്? അവനിതുണ്ടെന്ന് കാണിക്കാനല്ലേ? അല്ലേ? അതേല്ലോ. നമ്മൾ താഴ്ത്തെഴുതും very good, God bless you. നമ്മുടെ മനസ്സിൽ എന്താന്നുള്ളത് നമുക്കറിയാമല്ലോ അല്ലേ? ഒരുത്തൻ പോയി റെസ്റ്റോറൻറ്റിൽ പോയി ഭക്ഷണം കഴിക്കുന്നു, അവനും കൂട്ടുകാരും കൂടെ. എന്നിട്ട് അവൻ പടമിട്ടിരിക്കുന്നു. താഴത്ത് നമ്മൾ എന്ത് കമന്റ് എഴുതും? ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. അത് എഴുതുമ്പോൾ നമ്മുടെ മനസ്സിലെന്നാ? എടാ വിവരം കെട്ടവനെ, നീ എവിടെയെങ്കിലും പോയിരുന്ന് ഭക്ഷണം കഴിച്ചോ, അത് ഞങ്ങളെന്തിനാ കാണിക്കുന്നത്? അതായത് ഈ കൊച്ചു വെളുപ്പാൻ കാലത്തിരുന്നുകൊണ്ട് ഇങ്ങനെയുള്ള ചിത്രങ്ങളെല്ലാം കണ്ട് നാട്ടിലുള്ള ആ കഥകൾ ഈ കഥകൾ ഇക്കിളിക്കഥകൾ എല്ലാം കേട്ട് രാവിലെ ഒരു ദിവസം ആരംഭിക്കരുത്. ദേ ഡുനാമിസ്, സ്വർഗത്തിന്റെ ശക്തിയിൽ വളരാൻ ആഗ്രഹിക്കുന്നവൻ ഈ വർഷം എടുക്കേണ്ട ചില കാര്യങ്ങളൊന്ന്, നിനക്കൊരു സ്പിരിച്വൽ ഡിസിപ്ലിൻ ഉണ്ടായിരിക്കണം, ആത്മീയമായ അച്ചടക്കമുണ്ടായിരിക്കണം. ഹല്ലേലൂയ. ഒരു സ്പിരിച്വൽ ഡിസിപ്ലിൻ ആവശ്യമാണ്. പറഞ്ഞു കൊടുത്തേ, ഒരു സ്പിരിച്വൽ ആത്മീയമായ അച്ചടക്കം, ഒരു സ്പിരിച്വൽ ഡിസിപ്ലിൻ അത് വേണമെന്ന്, ഇത് വേണം, സ്പിരിച്വൽ ഡിസിപ്ലിൻ വേണം. Praise the Lord.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന.
കണ്ണടച്ച് പ്രാർത്ഥിക്കുക. നിന്റെ മേൽ ഒരു മുദ്ര പരിശുദ്ധാത്മാവിൻ്റെ ശക്തി പതിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ ശക്തി നിന്നെ മുന്നോട്ട് നയിക്കും. ലൂക്കാസ് സുവിശേഷം 1:35 പഠിപ്പിക്കുന്ന ഡുനാമിസ് ദൈവത്തിൻ്റെ ശക്തിയാണ്. നിന്റെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും ഇത് അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കും. കർത്താവിൻ്റെ ശക്തി അനേകരുടെ ശരീരത്തിൽ അനുഭവിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. കർത്താവിൻ്റെ കാരുണ്യം അനേകരിൽ അത്ഭുതകരമായിട്ട് വെളിപ്പെടുന്നുണ്ട്. സഹോദരി, സഹോദരി കടന്നു പോകുന്ന വിഷമം ഈശോയ്ക്കറിയാം. നീ വിഷമിക്കേണ്ട, കർത്താവ് നിന്നിൽ അത്ഭുതകരമായിട്ട് ഇടപെടുന്നു.
വിവാഹാലോചനകൾ പലതും വന്ന് എൻ്റെ മാത്രം ജീവിതം എന്താണ് ഇങ്ങനെ തകർക്കപ്പെട്ട അവസ്ഥയിൽ, ഒരു ജീവിതം എന്താണ് മുന്നോട്ട് നയിക്കാൻ പറ്റാത്തതെന്ന് ഭാരപ്പെടുന്ന മറ്റൊരു പെൺകുട്ടിയോട് കർത്താവ് പറയുന്നു, വിഷമിക്കേണ്ട, നിനക്ക് വേണ്ടി കർത്താവ് ചില കാര്യങ്ങൾ ഈ നാളുകളിൽ ചെയ്യും. കഴിഞ്ഞ കാലഘട്ടത്തിനേക്കാൾ ഇരട്ടിയായൊരു അഭിഷേകം എസക്കിയേൽ പ്രവാചകനിൽ നമ്മൾ പഠിച്ചത് അത് നമ്മിൽ സംഭവിക്കട്ടെ. വിശ്വസിച്ച് പ്രാർത്ഥിക്കുക, ഭാരപ്പെടേണ്ട. സാമ്പത്തികമായി വലിയൊരു മേഖലയിൽ പറ്റിക്കപ്പെട്ട ഒരു കുടുംബം, അവർ പറ്റിക്കപ്പെട്ട് നന്മ ചെയ്തിട്ടാണ് പറ്റിക്കപ്പെട്ടത്. ആ കുടുംബത്തിൻ്റെ സങ്കടം ഈശോ കാണുന്നു. പ്രിയപ്പെട്ട കുടുംബാംഗമേ, നിന്നിൽ നിന്റെ സങ്കടത്തിൽ കർത്താവ് അറിയാം. നിനക്ക് വേണ്ടി ഒരു വഴി ദൈവം തുറക്കും. ഹബക്കൂക്കിൻ്റെ പ്രവചനം 1:5, ജനതകളുടെ ഇടയിലേക്ക് നോക്കി നിങ്ങൾ വിസ്മയഭരിതരാകുവിൻ, പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത ഒരു കാര്യം നിങ്ങളുടെ ഇടയിൽ ദൈവം ചെയ്യും. ഈ നാളുകളിൽ ദൈവം ചെയ്യും. ഓരോരുത്തരും അത് ഏറ്റെടുക്കട്ടെ, ഭാരപ്പെടേണ്ട. വിദേശത്ത് പഠിക്കാൻ പോയിരിക്കുന്ന മക്കളെ ഓർത്ത് ഭാരപ്പെടുന്ന അനേക മാതാപിതാക്കൾ ഈ അൾത്താരയ്ക്ക് ചുറ്റും നിന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കളെ, ആ മക്കളിൽ പരിശുദ്ധാത്മാവ് നിറയാൻ പ്രാർത്ഥിക്ക്. വേറെ ഒന്നിനും പ്രാർത്ഥിക്കണ്ട, പരിശുദ്ധാത്മാവ് നിറയട്ടെ. ഈ കാലഘട്ടം അഭിഷേകത്തിൻ്റെ കാലഘട്ടമാവട്ടെ. നിന്റെ മകനും മകളും ജീവിത പങ്കാളിയും സഹോദരനും മാതാപിതാക്കളും അവരായിരിക്കുന്നിടങ്ങളിൽ പരിശുദ്ധാത്മാവ് നിറയട്ടെ. ഒറ്റ ആഗ്രഹം, പരിശുദ്ധാത്മാവെ അത്ഭുതകരമായിട്ട് നിറയട്ടെ. ശാരീരികമായ അനേക രോഗപീഠകളുള്ളവർ പരിശുദ്ധാത്മാവിനാൽ സൗഖ്യം പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന സമയം വിശ്വസിച്ച് പ്രാർത്ഥിക്കൂ, നന്ദി പറഞ്ഞ് ഏറ്റെടുക്കൂ. ഇതെൻ്റെ ജീവിതത്തിൽ സംഭവിക്കപ്പെടട്ടെ. Yes, oh God, let it happen in my life. എൻ്റെ ജീവിതത്തിൽ സംഭവിക്കപ്പെടട്ടെ. മധ്യസ്ഥ പ്രാർത്ഥന വരം കർത്താവ് അനേകർക്ക് നൽകുന്നു വീണ്ടും കേട്ടോ. കാരണം അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള കൃപയാണ്. കരങ്ങൾ കൂപ്പിപ്പിടിച്ച് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കുന്ന സമയം നമുക്കെല്ലാവർക്കും ആഗ്രഹിക്കാം, ദൈവമേ, എൻ്റെ മേലും എൻ്റെ കുടുംബത്തിൻ്റെ മേലും ഈ ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം അത്ഭുതകരമായൊരു കൃപയായി മാറട്ടെ. പ്രത്യേകിച്ച് നിങ്ങളുടെ കുടുംബങ്ങളിലൊക്കെ പലരും പുറത്തുണ്ട്, വിദേശങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലും പഠനത്തിനും ജോലിക്കുമൊക്കെ ആയിട്ട് പോയിട്ടുള്ളവർ ആഗ്രഹിക്കുക, കർത്താവെ, ഈ ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കുമ്പോൾ ഞങ്ങളിത് പ്രാർത്ഥിക്കുന്നത് ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാണ്. കരങ്ങൾ കൂപ്പി കണ്ണടച്ചൊരു നിമിഷം പ്രാർത്ഥിക്കുക. ഒരുപക്ഷെ അവർ നിങ്ങളോട് ജോലിക്കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. ജോലിക്കാര്യങ്ങൾ, ഒരു പാർട്ട് ടൈം ജോലി പോലും കിട്ടുന്നില്ല എന്ന് ഭാരപ്പെടുന്നവർ, സർട്ടിഫിക്കറ്റ് ശരിയാവുന്നില്ല, PR കിട്ടുന്നില്ല, വിസയുടെ കാര്യങ്ങൾ തകരാറിലാണ്, താമസ സ്ഥലം ശരിയായിട്ടില്ല, കൂട്ടുകെട്ട് ശരിയല്ല, യൂണിവേഴ്സിറ്റിയിൽ പഠനകാര്യങ്ങൾ തകരാറ്, പല തകരാറുകളുണ്ടാവും. ഒറ്റ കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു, പരിശുദ്ധാത്മാവ്, എൻ്റെ ദൈവമേ, എൻ്റെ മക്കളിൽ, എൻ്റെ പ്രിയപ്പെട്ടവരിൽ പരിശുദ്ധാത്മാവ് നിറയട്ടെ.
റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ.